കൃത്യമായ ആഹാര രീതിയിലൂടെ നമുക്ക് നമ്മുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ അതുമാത്രമല്ല, പ്രോപ്പറായ ഡയറ്റ് ഫോളോ ചെയ്യുന്നതിലൂടെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയെ നമുക്ക് കുറയ്ക്കാം. നല്ലൊരു ആഹാര രീതി ശീലാക്കുന്നതിലൂടെ നമുക്ക് പലതരം ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി ഭക്ഷണത്തിലൂടെ നമുക്ക് എങ്ങനെ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാം? ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ധാന്യങ്ങൾ. ധാന്യങ്ങളെന്ന് പറയുമ്പോൾ മെയിനായിട്ടും തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങൾ, കാരണം അതിലാണ് കൂടുതലും നാരുകൾ അടങ്ങിയിട്ടുള്ളത്. പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അതിൽ ആൻറ്റി ഓക്സിഡൻസ്, ഫൈറ്റോ ന്യൂട്രിയൻസ്, മറ്റു വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. ഓറഞ്ച്, മുസമ്പി പോലുള്ള സിട്രസ് ഫ്രൂട്ട്സ്, പിന്നെ പേരയ്ക്ക, ഇവയിലൊക്കെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്കാണെങ്കിൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുമുണ്ട്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ പൾസസ്, അതായത് പയറുവർഗ്ഗങ്ങൾ, ഇവയിലൊക്കെ പ്രീബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. ICMRന്റെ നിർദ്ദേശപ്രകാരം ഒരാൾക്ക് 30 മുതൽ 40 ഗ്രാം വരെ നാരടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കണം. ഇതിന്റെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. ഇത് കൂടാതെ ഇത് നമ്മുടെ ഗട്ട് ബാക്ടീരിയയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ നിറത്തിലുള്ള പഴവും പച്ചക്കറിയും ധാന്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു റെയിൻബോ ന്യൂട്രീഷൻ അല്ലെങ്കിൽ ഒരു റെയിൻബോ ഡയറ്റിലൂടെ നമുക്ക് ക്യാൻസറിനെ പ്രിവെൻറ്റ്. ഇനി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടത് എന്തൊക്കെയാണ്? Red meat. Red meat അമിതമായി കഴിക്കുന്നതിലൂടെ ക്യാൻസറിന്റെ സാധ്യത വർദ്ധിക്കും. കൂടാതെ എണ്ണയിൽ വറുത്തത്, മധുര പലഹാരം, ഷുഗറി ഡ്രിങ്ക്സ് അല്ലെങ്കിൽ soft drinks, packed and processed foods, മെയിനായിട്ടും പാക്ഡ് ആയിട്ടുള്ള ഇറച്ചി, ഉണക്കമീനുകൾ, ഇതിലൊക്കെ നൈട്രോസമൈൻ കണ്ടൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ആഹാരത്തിൽ ഇത്തരം മാറ്റങ്ങൾ കൊണ്ടുവരാം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയിലൂടെ നമുക്ക് കുറച്ച് മാറ്റങ്ങൾ ഉൾപ്പെടുത്താം. പുകവലി, മദ്യപാനം പോലെയുള്ള ശീലങ്ങൾ ഒഴിവാക്കുക. ഡെയിലി അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുക. ഇതിലൂടെ നമുക്ക് നമ്മുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. ഒരു ഡോക്ടറിനെ കണ്ട് ക്യാൻസറിന്റെ ഏർലി ഡിറ്റക്ഷന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ നടത്താം. കൂടാതെ നിങ്ങളുടെ ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാനിന് വേണ്ടി ഒരു ഡയറ്റീഷ്യന്റെ സഹായം തേടുക. ഇത്തരം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാണെങ്കിൽ നമുക്ക് ക്യാൻസർ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. So make small changes today for a healthier tomorrow. Thank you.